dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 പുതുവർഷത്തിൽ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന പുതിയ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും മറക്കാതിരിക്കുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഒരു പൗരന്റെ ഏറ്റവും വലിയ തിരിച്ചറിയൽ രേഖയാണ് രാജ്യത്തെ ആധാർ കാർഡ്. എന്നാൽ എല്ലാ കാര്യത്തിനും ഇനി ആധാർ കാർഡ് മാത്രം മതിയാകില്ല എന്ന രീതിയിലുള്ള അറിയിപ്പാണ് വന്നിരിക്കുന്നത്. ആധാർ കാർഡ് ജനനത്തീയതി തെളിയിക്കുന്നതിനുള്ള രേഖയായി ഉപയോഗിക്കാനാവില്ലെന്നാണ് യൂണിക് ഐഡന്റിഫിക്കേഷൻ ഓഫ് ഇന്ത്യ ഇപ്പോൾ വിവിധ സർക്കാർ വകുപ്പുകളെയും പൊതുജനങ്ങളെയും അറിയിച്ചിരിക്കുന്നത്. ഇതിനെ തുടർന്ന് പാസ്പോർട്ട് എടുക്കുമ്പോൾ പ്രായം തെളിയിക്കുവാനുള്ള രേഖകളുടെ പട്ടികയിൽ നിന്നും ആധാർ കാർഡിനെ ഇപ്പോൾ ഒഴിവാക്കി. പ്രായം തെളിയിക്കുവാൻ ഇനി ആധാർ സ്വീകരിക്കില്ലെന്ന് എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓഫീസും അറിയിച്ചു കഴിഞ്ഞു. EPF അംഗങ്ങളുടെ ജനനത്തീയതി തിരുത്തുവാനുള്ള തെളിവായി ഇനി ആധാർ നൽകാനാവില്ല. ജനനത്തീയതിക്ക് തെളിവായി ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ്, SSLC book പോലുള്ളവ നൽകണം. വരും ദിവസങ്ങളിൽ കൂടുതൽ സർക്കാർ വകുപ്പുകൾ ജനനത്തീയതി രേഖയായി ആധാറിനെ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുമെന്നാണ് അറിയുന്നത്. അതേസമയം രാജ്യത്തെ ഔദ്യോഗിക തിരിച്ചറിയൽ രേഖ തന്നെയായി ആധാർ കാർഡ് തുടരും. 12 അക്ക ആധാർ നമ്പർ ഇന്ത്യൻ പൗരന്മാർക്ക് ഐഡന്റിറ്റി തെളിവായും വിലാസത്തിന്റെ തെളിവായും ഉപയോഗിക്കാനാകും. ഇന്ത്യ ഗവൺമെന്റിന് വേണ്ടി Unique Identification Authority of India നൽകുന്ന തിരിച്ചറിയൽ നമ്പറാണ് ആധാർ. ഇന്ത്യയിൽ എവിടെയും തിരിച്ചറിയൽ രേഖ എന്ന നിലയിൽ ആധാറിന് സ്വീകാര്യതയുണ്ടായിരിക്കും. ആധാർ കാർഡിനും UIDAI വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന ഈ ആധാറും ഒരുപോലെ നിയമസാധുതയുണ്ടായിരിക്കും. പ്രായവും ലിംഗഭേദവുമില്ലാതെ ഇന്ത്യയിൽ താമസിക്കുന്ന ഏത് വ്യക്തിക്കും ആധാറിനായി എൻറോൾ ചെയ്യാം. ഒരു തവണ മാത്രമേ എൻറോൾ ചെയ്യേണ്ടതുള്ളൂ. എല്ലാ താമസക്കാർക്കും ആധാർ സൗജന്യമാണ്. ആധാർ നമ്പറിന് ജീവിതകാലം മുഴുവൻ സാധുതയുണ്ടായിരിക്കും. ബാങ്കിംഗ്, മൊബൈൽ ഫോൺ കണക്ഷനുകൾ, മറ്റ് സർക്കാർ, സർക്കാരിതര സേവനങ്ങൾ എന്നിവയ്ക്കിപ്പോൾ ആധാർ കൂടിയേ തീരൂ. ജനനത്തീയതിക്ക് ഒഴികെ വിലാസത്തിനുള്ള തെളിവായും ഐഡന്റിറ്റി പ്രൂഫായും ആധാർ ഉപയോഗിക്കാം. മറ്റൊരറിയിപ്പ്, കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികളുടെ കൈവശം ആധാർ കാർഡ് ഇല്ലെങ്കിൽ ഇനി 1000 രൂപ പിഴ ഈടാക്കും. സംസ്ഥാന പോലീസ് ഇന്റലിജൻസ് വിങ്ങും സ്പെഷ്യൽ ബ്രാഞ്ചും നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു തീരുമാനത്തിലെത്തിയതെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ആഭ്യന്തര സുരക്ഷ കണക്കിലെടുത്ത് ഈ നിബന്ധന കർശനമാക്കുവാനാണ് തീരുമാനം. വഞ്ചികളിലും ബോട്ടുകളിലും മീൻ പിടിക്കുവാൻ പോകുന്നവർ ആരെല്ലാമാണെന്ന് ഉടമകൾക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യം വന്നതോടുകൂടി കടലിൽ പോകുന്നവർ തിരിച്ചറിയൽ കാർഡ് കരുതണമെന്ന് 2018-ൽ വ്യവസ്ഥ കൊണ്ടുവന്നിരുന്നു. മറ്റൊരറിയിപ്പ്, ആധാർ പുതിയതായി എടുക്കുന്നത്, പ്രത്യേകിച്ചും 18 വയസ്സ് കഴിഞ്ഞ് എടുക്കുന്നത് ഇത്രയും നാളത്തെ പോലെ അത്ര എളുപ്പമായിരിക്കില്ല എന്നതാണ്. സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി 18 വയസ്സിന് മുകളിലുള്ളവർ ആധാറിന് അപേക്ഷിക്കുമ്പോൾ പാസ്പോർട്ടിന് സമാനമായ ഫിസിക്കൽ വെരിഫിക്കേഷൻ നടപ്പാക്കുവാൻ UIDAI തീരുമാനിച്ചിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ നിയമിക്കുന്ന നോഡൽ ഓഫീസർമാരും അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റർമാരുമായിരിക്കും ഫിസിക്കൽ വെരിഫിക്കേഷന് നേതൃത്വം നൽകുക. 18 വയസ്സിന് മുകളിലുള്ളവർ ആദ്യമായി ആധാറിന് അപേക്ഷിക്കുമ്പോൾ സർവീസ് പോർട്ടൽ വഴിയുള്ള വെരിഫിക്കേഷൻ നടപടി സ്വീകരിക്കുന്നതിന് മുൻപ് ഇത്തരം അപേക്ഷകളിലെ വിവരങ്ങളുടെ ആധികാരികത ആദ്യം പരിശോധിക്കും. സർവീസ് പോർട്ടൽ വഴി ലഭിക്കുന്ന മുഴുവൻ വെരിഫിക്കേഷൻ റിക്വസ്റ്റുകൾക്കും മേൽനോട്ടം വഹിക്കുക സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റർമാർ ആയിരിക്കും. എന്തുകൊണ്ടാണ് ഇതുവരെ ആധാർ എടുക്കാതിരുന്നത് എന്ന കാര്യവും പരിശോധിക്കും. 180 ദിവസത്തിനകം ആധാർ നടപടികൾ പൂർത്തിയാകും വിധമായിരിക്കും ക്രമീകരണം ഒരുക്കുക. മറ്റൊരറിയിപ്പ് ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതിനെക്കുറിച്ചാണ്. പലർക്കും ഇക്കാര്യത്തിൽ വളരെയധികം സംശയമാണ്. ആധാറുമായി ബന്ധപ്പെട്ട എന്ത് സംശയത്തിനും നിങ്ങൾക്ക് 1947 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കാവുന്നതാണ്. മലയാളം ഉൾപ്പെടെ എല്ലാ പ്രാദേശിക ഭാഷകളിലും വ്യക്തമായ മറുപടി ഇതിൽ നിന്നും ലഭിക്കുന്നതാണ്. 10 വർഷം കഴിഞ്ഞ ആധാർ കാർഡുകളാണ് പുതുക്കുവാനായി UIDAI നിർദ്ദേശിച്ചിരിക്കുന്നത്. ബയോമെട്രിക് വിവരങ്ങൾ പുതുക്കണമെന്ന് നിർബന്ധമില്ല. 5 വയസ്സിന് മുൻപെടുത്ത കുട്ടികളുടെ ആധാർ 5 വയസ്സിൽ പുതുക്കണം. പിന്നീട് കുട്ടികൾക്ക് 15 വയസ്സാകുമ്പോഴും പുതുക്കണം. എന്നാൽ മാത്രമേ കുട്ടികൾക്ക് സ്കോളർഷിപ്പുകൾ പോലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് ലാസ്റ്റ് ഡേറ്റ് എന്നൊന്നില്ല. നിങ്ങളുടെ വിലാസം മാറുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. മാർച്ച് 14-ാം തീയതി വരെ സ്വന്തമായി ഓൺലൈൻ വഴി അപ്ഡേറ്റ് ചെയ്യുന്നത് സൗജന്യമാണ്. അക്ഷയ ഓൺലൈൻ സേവാ കേന്ദ്രങ്ങൾ വഴി അപ്ഡേറ്റ് ചെയ്യുന്നതിന് 50 രൂപയാണ് ഫീസായി നൽകേണ്ടത്. മറ്റൊരറിയിപ്പാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഒട്ടുമിക്ക ആനുകൂല്യങ്ങളും ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ടാണ് വിതരണം ചെയ്യുന്നത്. ഇങ്ങനെ സർക്കാർ ആനുകൂല്യങ്ങൾ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തുന്നതിനായി ബാങ്ക് അക്കൗണ്ടും ആധാറുമായി ബന്ധിപ്പിച്ചിരിക്കേണ്ടത്, അതായത് ബാങ്ക് അക്കൗണ്ട് ആധാർ സീഡിംഗ് ചെയ്തിരിക്കേണ്ടത് നിർബന്ധമാണ്. അല്ലെങ്കിൽ സർക്കാർ ആനുകൂല്യ തുക നിങ്ങളുടെ അക്കൗണ്ടിൽ വരാതെ പോകുന്നതാണ്. നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ വഴി വിതരണം ചെയ്യുന്ന എല്ലാ സ്കോളർഷിപ്പുകൾക്കും അപേക്ഷിക്കുന്നതിനും ഇനി ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് വേണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. PM Kisan Samman Nidhi, വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷൻ, ക്ഷേമ പെൻഷനുകൾ തുടങ്ങിയവയ്ക്കും നിങ്ങൾക്ക് ഇത്തരം അക്കൗണ്ടുകൾ തന്നെ വേണ്ടിവരും. കേവലം 200 രൂപയുണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസുകളിൽ ആധാർ ലിങ്ക്ഡ് സേവിങ്സ് അക്കൗണ്ട് തുടങ്ങാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് ആധാർ കാർഡിൽ നിങ്ങൾ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിരിക്കേണ്ടത്. ആധാറുമായി ബന്ധപ്പെട്ട ഒട്ടുമിക്ക കാര്യങ്ങൾക്കും ആധാറുമായി ലിങ്ക് ചെയ്ത നമ്പറിൽ OTP വരികയും നിങ്ങളത് നൽകിയാൽ മാത്രമേ നടപടികൾ പൂർത്തിയാവുകയും ചെയ്യുകയുള്ളൂ. അതിനാൽ മൊബൈൽ നമ്പർ ആധാറിൽ നിർബന്ധമായും ലിങ്ക് ചെയ്യേണ്ടതാണ്. മൊബൈൽ നമ്പർ മാറിയാൽ ഉടനെ പുതിയ നമ്പർ ലിങ്ക് ചെയ്യണം. മറ്റൊന്ന്, ഡിജിറ്റൽ ഇടപാടുകൾ വർദ്ധിച്ചു വരുന്നതിനൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകളും വർദ്ധിക്കുന്നുണ്ട്. അതിനാൽ തന്നെ വ്യക്തിഗത വിവരങ്ങൾ സുരക്ഷിതമാക്കുക എന്നത് പരമപ്രധാനമായ ഒരു കാര്യമാണ്. ഒരു ഇന്ത്യൻ പൗരന്റെ പ്രധാന തിരിച്ചറിയൽ രേഖയാണ് ആധാർ കാർഡ്. രാജ്യത്തെ എല്ലായിടങ്ങളിലും ഐഡന്റിറ്റി കാർഡായി ആധാർ ആവശ്യപ്പെടുന്നുണ്ട്. അതായത് സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ മുതൽ ഇന്ന് ആധാർ കാർഡ് വേണം. തിരിച്ചറിയൽ രേഖ എന്ന നിലയിൽ ആധാർ കാർഡിൽ ഉപഭോക്താവിന്റെ പേര്, താമസവിലാസം, വിരലടയാളം, ഐറിസ് സ്കാനുകൾ തുടങ്ങിയ ബയോമെട്രിക് ക്രെഡൻഷ്യലുകൾ ഉൾപ്പെടെ സ്വകാര്യ വിവരങ്ങൾ അടങ്ങിയിരിക്കുന്നു. അതിനാൽ ആധാർ സംരക്ഷിക്കേണ്ടത് പ്രധാനമാണ്. വ്യക്തികൾക്ക് അവരുടെ ആധാർ നമ്പറുകൾ ലോക്ക് ചെയ്യുവാനും അൺലോക്ക് ചെയ്യുവാനും അനുവദിക്കുന്ന ഒരു സംവിധാനമാണ് ആധാർ ലോക്കിംഗ്. UIDAIയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ www.myaadhaar.uidai.gov.in അല്ലെങ്കിൽ എം ആധാർ ആപ്പ് വഴിയും ആധാർ ലോക്ക് ചെയ്യാം. മൈ ആധാർ എന്ന ഓപ്ഷന് താഴെയുള്ള ആധാർ ലോക്ക് ആൻഡ് അൺലോക്ക് സേവനങ്ങളിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ എങ്ങനെ ആധാർ ലോക്ക് ചെയ്യാമെന്ന വിശദാംശങ്ങളുണ്ട്. UIDAI lock radio button തിരഞ്ഞെടുത്ത് UIDAI number, മുഴുവൻ പേര്, പിൻകോഡ് എന്നിവ നൽകുക. OTP ലഭിക്കുവാൻ 1947-ലേക്ക് നിങ്ങളുടെ ആധാറിൻ്റെ 4 8 നമ്പറുകൾക്ക് ശേഷം ലോക്ക് UID എന്ന് എഴുതി സന്ദേശം അയക്കുക. OTP ലഭിച്ചു കഴിഞ്ഞാൽ സമർപ്പിക്കുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിനുശേഷം നിങ്ങളുടെ ആധാർ നമ്പർ വെരിഫിക്കേഷനായി ഉപയോഗിക്കുവാൻ ആർക്കും കഴിയില്ല. ആധാറുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.